രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ നല്ല ചക്ക പഴുത്ത മണം ഉണ്ടായിന്. അപ്പോൾ എന്ത് ചെയ്ത്, ചക്കയെല്ലാം നമ്മൾ മുറിച്ച് നല്ല അടിപൊളിയായി തിന്ന ശേഷം അതിൻ്റെ കുരു കൊണ്ടൊരു ഐറ്റംസ് ഉണ്ടാക്കുമെന്ന്. അതെന്ന ഐറ്റംസ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം കുക്കർ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് പതപ്പിക്കുക. എന്നിട്ട് കഴുകി വെച്ച ചക്കക്കുരു എന്ത് ചെയ്യുക, അതിലേക്കിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് മൂടിയിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമായ സാധനങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെക്കാം. എന്നാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളെന്നാലും ഞാൻ വഴിയേ പറഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരുവിൻ്റെ മേലെയായിട്ട് വെള്ളം വേണേ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. ചില ചക്കക്കുരുവിന് വേവ് ജാസ്തിയായിരിക്കും, ചിലതിന് വേവ് കുറവായിരിക്കും. ഇത് നാലേ നാല് കൂക്കൽ കൊണ്ട് തന്നെ നല്ല പട്ടുപോലെ വെന്ത് കിട്ടീന് കേട്ടോ. അപ്പോൾ ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതിന് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. അതെന്തെല്ലാനാണെന്ന് ഞാൻ വിശദീകരിച്ചിട്ട് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇതെന്ന് ആക്കുന്നെന്നുള്ള കാര്യം പറഞ്ഞുതരാം. എന്താണെന്ന് അറിയാം സംഭവം, നമ്മൾ ഉണക്കച്ചെമ്മീനും ചക്കക്കുരുവും കൂടി ഇട്ടിട്ടുള്ള വറവാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെയായിരിക്കും, ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇത് അറിയും ചെയ്യുമായിരിക്കും. പക്ഷേങ്കിൽ ഞാൻ ഇതുവരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്നാന്ന് ഏതായാലും ഞാൻ ഇതാക്കുന്നുണ്ട്, അന്നേരം ഒരു കുഞ്ഞു വീഡിയോ ഇരിക്കട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്തെന്ന് മാത്രം കേട്ടോ. ഇതുണ്ടല്ലോ നന്ന കുഞ്ഞു ചെമ്മീനാണ്, അതുകൊണ്ടാണ് ഞാൻ വറക്കുന്നത് കേട്ടോ. വറക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ മറ്റേ മീശയും വാലെല്ലാം പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെ വറുത്തിട്ട് ഒരു പണി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല വൃത്തിയായി കിട്ടും. കുറച്ച് വലിയ ചെമ്മീനാണ്, തലയും വാലും നുള്ളി നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാനെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുഞ്ഞി ആയതുകൊണ്ട് ഇതിൻ്റെ വാലെല്ലാം നുള്ളൽ ഭയങ്കര പണിയാണ്. അതിൻ്റെ തലയും നമുക്ക് നുള്ളിക്കളയണമല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായി ചൂട് ആക്കിയെടുത്ത് ചെമ്മീൻ എന്ത് ചെയ്യുക, അടുപ്പിൽ നിന്ന് കീച്ച് വെച്ചിട്ടാകുമ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സോ ചിരട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കുത്താൻ ഉപയോഗിക്കുന്ന സാധനം എടുത്തിട്ട് ചപ്പാത്തിക്കോലിൻ്റെ ആ പിടി കൊണ്ടായാലും മതി. ഇങ്ങനെ ആ ചൂടോടും കൂടി തന്നെ കുത്തി കുത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മീശയെല്ലാം വേറിയിട്ട് നമുക്ക് വേണ്ടുന്ന നല്ല ഭാഗം മാത്രം നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയും. ഇങ്ങനെ നന്നായി കുത്തി കൊടുത്തിട്ടാകുമ്പോണ്ടല്ലോ ഒരു തടുപ്പയിലേക്ക് അത് മാറ്റിയിട്ട് നന്നായിട്ട് പാറ്റി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൊടിയെല്ലാം പോയിട്ട് നമുക്ക് വേണ്ടുന്ന നല്ല ഭാഗങ്ങൾ മാത്രം എടുക്കാൻ കഴിയും. തടുപ്പൊക്കെ കുറേ ഞാൻ നോക്കി, അപ്പോൾ തടുപ്പയൊന്നും കാണുന്നില്ല. ഏത് പണ്ടാരത്തിലാണ് കൊണ്ടുവച്ചതെന്ന് എനിക്ക് ഓർമ്മയും ഇല്ല. വെച്ച സ്ഥലം പിന്നെ ഭയങ്കര ഓർമ്മയായതുകൊണ്ട് എവിടെയാണ് വെച്ചിനെന്നില്ല കാര്യം എനിക്ക് ഓർമ്മ കിട്ടുന്നേ ഇല്ല. അതുകൊണ്ട് അതിന് പരിധി നേരം കൂട്ടണ്ടെന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്ത് മേലെന്ന് മേലെന്നത് വാരിയെടുക്കുക ഇതിന്. പിന്നെന്നാണ് പച്ചവെള്ളം ഒഴിച്ച് കഴുകുന്ന സമയത്ത് അതിൻ്റെ പൊടികളെല്ലാം പോയിക്കോളും. നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം നല്ല ഫ്രഷായ നമുക്ക് വേണ്ടുന്ന സാധനം മാത്രം നമുക്ക് വേർതിരിച്ച് കിട്ടുകയും ചെയ്യും. ഇതുപോലെ കൈനെ കൊണ്ട് പാറ്റി പാറ്റി മേലെയുള്ള സാധനം എടുക്കുക ഇതിന് കേട്ടോ. ഒരുപാട് പൊടിയുണ്ടാവും ഇതിൻ്റെ അകത്തേക്ക്, ഞാൻ ലാസ്റ്റോട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി എന്ത് വേണം, ഇതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക. ഒരു 3-4 വെള്ളത്തിൽ കഴുകണം കേട്ടോ. ഉണക്കി ചെമ്മീനല്ലേ, എവിടെയല്ലോ ഇട്ടിട്ട് ഉണക്കുന്നതല്ലേ, അതുകൊണ്ട് ഒരു 3-4 വെള്ളത്തിൽ കഴുകിയിട്ട് അത് മാറ്റി വെക്കുക. പിന്നെ ഇതിന് വേണ്ടുന്നത് തേങ്ങ വേണം, കുറച്ച് തേങ്ങ അധികമായാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ വെളുത്തുള്ളി വേണം, കറിവേപ്പില ചപ്പ് വേണം, ഉണക്കമുളകുണ്ടെങ്കിൽ ഉണക്കമുളക്, നിർബന്ധമില്ല കേട്ടോ ഉണക്കമുളക്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഒരു നുള്ളു വെള്ളവും, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് വിസിലെല്ലാം അടിച്ചിട്ട് റെസ്റ്റ് ചെയ്യുന്ന കുക്കറിനെ നോക്കാം. ആ കുക്കർ തുറന്നാലും നോക്കുമ്പോൾ നന്നായിട്ട് ചക്കക്കുരു എന്ത് ചെയ്ത് വെന്തിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്ത് അത് കിണ്ണത്തിലേക്കിട്ട് കുറച്ച് തണിയിട്ട് വെച്ചിട്ട് കണ്ടു, നല്ല പട്ടുപോലെ വെന്തിന് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ മേലെയിലെ തൊലിയില്ലേ പ്ലാസ്റ്റിക് പോലത്തെ, അതങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ ബ്രൗൺ കളറോട് കൂടി തന്നെ എടുക്കുന്നത്. അത് ഞാൻ എപ്പം പറയുന്നുണ്ട്, അതിൻ്റെ ബ്രൗൺ കളറാണ് അതിൻ്റെ വൈറ്റമിൻ. അപ്പോൾ ഇതോടുകൂടി തന്നെ എടുത്തിട്ട് നമ്മൾ ഈ ചക്കക്കുരു ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉടച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ചീനച്ചട്ടി എടുക്കുക, അത് കത്തിക്കുക, ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പടപടേ പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മളെ ഈ ചക്കക്കുരുവില്ലേ നമ്മൾ ഉടച്ച് വെച്ചേ, ആ ചക്കക്കുരു എന്ത് ചെയ്യുക, ആ വറവിലേക്ക് ഇട്ട് കൊടുക്കുക. പൊട്ടുന്ന കടുവിലേക്ക് ഇട്ട് കൊടുക്കുക. കടു നന്നായിട്ട് പൊട്ടണം, കരിയാൻ പാടില്ല. കടു കരിഞ്ഞു കഴിഞ്ഞാലും രസം മാറും, നേരാമണ്ണം പൊട്ടിയില്ലെങ്കിലും ഗുണമുണ്ടാവില്ല. അപ്പോൾ നല്ല പാകത്തിന് പൊട്ടിക്കഴിഞ്ഞ് അവസാന കടുവും പൊട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ നമ്മൾ കടുവിലേക്ക് എന്ത് നമ്മൾ ഉടച്ച് വെച്ച ചക്കക്കുരുവില്ലേ അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. ചക്കക്കുരു ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോണ്ടല്ലോ അതിൻ്റെ നടുക്ക് ഒരു ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു നുള്ളു വെള്ളം, ഏകദേശം ചക്കക്കുരുവിന് നല്ലോണം മേലോട്ട് വേണ്ട, ഏകദേശം ഒന്ന് മൊത്തത്തിലൊന്ന് കൊയ്യത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇടണ്ടു കേട്ടോ. ഇനി നമ്മളടുത്ത് ശേഷിക്കുന്നത് വെളുത്തുള്ളി മാത്രമാണെന്നുള്ള ഓർമ്മ വേണേ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളെ ലിങ്കിൽ കയറിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ കണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മൾ പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സൗകര്യമുള്ള സമയത്തെല്ലാം ആണെങ്കിൽ ലൈവിൽ കയറിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നീടല്ല ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞ് പാചക വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ആക്കുന്ന സാധനങ്ങൾ തന്നെയായിരിക്കും, പക്ഷേങ്കിൽ ഞാനാക്കുന്നത് ഞാനാക്കുന്നത് തന്നെയല്ലേ. അപ്പം ഞാനാക്കുന്നത് പോലെ ആയിരിക്കില്ലല്ലോ നിങ്ങളാക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ വീഡിയോസ് നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതിനെക്കൊണ്ട് മുന്നേ ഞാനിതുപോലെ ഉണക്കത്തെരണ്ടീൻ്റെ കറി വെച്ച സമയത്ത് ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിന്, ആദ്യമായിട്ടാണ് ഉണക്കത്തെരണ്ടീനെ കൊണ്ട് കറി വെക്കുമെന്ന് അറിയുന്നത്, ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെയും ഉപകാരം ഉണ്ട് എന്നറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. മാത്രമല്ല ഇത് അങ്ങനെ കൃത്രിമ വളമോ അതൊന്നും ഇട്ടിട്ട് വരുന്നതല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനമാകുമ്പോൾ അതിൻ്റേതായ ഗുണമുണ്ടല്ലോ. പിന്നെ ചക്ക ഒരു വക എല്ലാവർക്കും പറ്റുമൊന്നുമില്ല. ചക്കയായാലും ചക്കക്കുരു ആയാലും ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളവർക്കെല്ലാം പ്രശ്നം തന്നെയാണ്. പക്ഷേ നിങ്ങളെന്ത് ചെയ്യണം, വീട്ടിലെ കുഞ്ഞു മക്കൾക്കെല്ലാം ഇതുണ്ടാക്കി കൊടുക്കണം കേട്ടോ.
ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റിൽ പരമാവധി ഇത് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്കും ദോഷമാണ്, വീട്ടിൽ നിൽക്കുന്നവർക്കും ദോഷമാണ്. അതുകൊണ്ട് അവരെ സമാധാനത്തിൽ കിടന്നുറങ്ങാൻ വിട്ടേ. നിങ്ങൾ കഴിക്കണ്ട, ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തവർ മാത്രം കഴിച്ചാൽ മതി കേട്ടോ ഇത്. അങ്ങനെ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് ഒന്ന് നന്നായി പതച്ചിട്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു 2 കരിയാപ്പില ചപ്പ് കീറി മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ആ കറിവേപ്പില ചപ്പ് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ കറിവേപ്പില ചപ്പിന് ആരോഗ്യപരമായിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല നല്ല മണമാണ് അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, കറിവേപ്പില ചപ്പ് ഇട്ട കറിയും ഇടാത്ത കറിയും തമ്മിൽ രണ്ടും വ്യത്യസ്ത ടേസ്റ്റായിരിക്കും. അതിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി രുചി ഒന്നുകൂടി മേൽപോട്ട് കയറി നിൽക്കും. അതുകൊണ്ട് കറിവേപ്പില ചപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മളെന്ത് ചെയ്യണമെന്നറിയാം, ആ കറിവേപ്പില ചപ്പിട്ടിട്ട് നന്നായി ഇളക്കി ആ ചപ്പൊന്ന് അടിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് മാറ്റി വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ, ആ വെളുത്തുള്ളി നന്നായി കുത്തി ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക കേട്ടോ. ഇളക്കിയെടുത്തിട്ട് നന്നായിട്ട് അത് വറ്റിച്ച് ഡ്രൈ ആക്കിയിട്ടാകുമ്പോൾ മാത്രം അത് അടുപ്പത്ത് നിന്ന് കീച്ച് വെക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പ് നോക്കണം. ഏതൊരു കറിക്കായാലും ഉപ്പ് കണക്കായിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക സ്വാദാണ്. ഇനി ഉപ്പ് കൂടിപ്പോയാലും കുറ്റാന്ന്, കുറഞ്ഞു പോയാലും കുറ്റാന്ന്. അതുകൊണ്ട് കണക്കായിട്ടാകുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക സ്വാദ് തന്നെയായിരിക്കും. അതുകൊണ്ട് കറീൻ്റെ ഉപ്പ് എപ്പം നമ്മൾ കണക്കായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പഠിക്കുക.
അങ്ങനെ നമ്മളെ വറവ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി സാധനമാണ്. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണും വരെ.